അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? നോമ്പൊക്കെ ആയിക്കാരല്ലേ എല്ലാവർക്കും? എല്ലാവരും ദ്വയാലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, നമ്മളും നിങ്ങളെല്ലാവരും ദ്വയാലും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതാ, നോമ്പിന്റെ മുന്നേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളപ്പണി നേരത്തെ കഴിച്ചട്ടെ നമുക്ക്. കാരണം ഭയങ്കര ചൂടാണ്, അടുക്കളയിലൊന്നും ഒരുപാട് നേരം നമുക്ക് പെണ്ണുങ്ങൾക്ക് നിൽക്കാൻ കഴിയൂല. അസറിന് ശേഷമായാലും അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിച്ചും. അപ്പം ഞാനിത് ആദ്യം ചെയ്ത് വെക്കണ കാര്യങ്ങൾ ഇതാ, ചെറിയ ജീരകവും വലിയ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടിയും കറാമ്പും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വറുക്കുക, നല്ലോണം വറുത്തെടുത്തതിന്റെ ശേഷം നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ വലിയ ജീരകം കണ്ടില്ലേ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇനി ചെറിയ ജീരകം ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. എല്ലാതും വറുത്തെടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റേതായൊരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഞാൻ ചെറിയ ജീരകം ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്, വലിയ ജീരകം ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ നല്ലപോലെ വറുക്കുക, നല്ല പൊട്ടി പൊരിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഞാനിതാ ഏലക്കായ് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ് എന്തിനാ ചോദിച്ചാൽ നമുക്ക് എപ്പോഴും ഈ തരിക്കഞ്ഞി ഉണ്ടാക്കേണ്ടി വരും. ഇവിടെ എന്നും ആണ് കേട്ടോ തരിക്കഞ്ഞി, എപ്പോഴേലൊക്കെ മാറ്റി പിടിച്ചാൻ പറ്റുള്ളൂ. അപ്പോൾ തരിക്കഞ്ഞിക്ക് ഇതാ ഞാൻ ഈ ഏലക്കായ് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു സാധനമാണിത്, പട്ട, കറാമ്പൂ, ഏലക്കായ്. അത് കണ്ടറിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഏറ്റവും സമയം പോണത് ഇതിമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പണി കഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുക്കള പണി ലാഭിക്കാം. അതിന്റെ ശേഷം ഞാനിതാ ഈ ചട്ടിക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി സേമിയേന് ഇതാട്ടോ വറുത്തെടുക്കണു. എനിക്കെങ്ങനായാലും നോലുമ്പ് കയ്യോളം ഉണ്ടാവും ഈ വറുത്തേച്ച പൊടികളും. അതുപോലെ സേമിയേനും ഒരു 15 ദിവസമൊക്കെ പോവുകയായിക്കാരം. തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ തോനെ സേമിയ ഇടാൻ പറ്റൂല, ലേശം സേമിയ ഇട്ടിട്ട് തോനെ റവ ഇട്ടിട്ടാണ് നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കൽ. അത് നെയ്യിൽ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഇതാ ഞാൻ വറുത്തെടുക്കണു. പിന്നെ അതുമല്ല, തീ കൂട്ടിങ്ങാണ്ട് വറുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സേമിയന് ചോത്ത കളറാവും. അപ്പം നമ്മളെ തരിക്കഞ്ഞി വലിയ രസമൊന്നും ഉണ്ടാവില്ല, കാണുമ്പോൾ തന്നെ നമുക്കൊരു മട്ടിപ്പ് തോന്നും കേട്ടോ. അങ്ങനെ അതും വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതും ഞാൻ പാത്രത്തേക്ക് കൊട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സേമിയന് നല്ല ചോന്ന കളറാവും. ഈ കളറിലേ ആവാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാതും വറക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാറാൻ വേണ്ടി കണ്ട് പരത്തി വെച്ച് കൊടുക്കുക. ഇതൊക്കെ അപ്പക്കപ്പം ലേസീച്ച വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം ഒരുപാട് പോവും. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ലാഭമാണ്. അതിന്റെ ശേഷം ഞാൻ കുറച്ച് കുപ്പിയോളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കഴുകി എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ 2-3 എണ്ണം വാങ്ങും ചെയ്തു. അതിന്റെ കോട്ട ചെറുതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പപ്പടക്കോലുകൊണ്ട് വലുതാക്കി കൊടുക്കുകയാണ്. നമുക്കിങ്ങനെ കൊട്ടി നിൽക്കാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. നമുക്ക് റമദാൻ മാസത്തിൽ ഏറ്റവും സമയം ചിലവാക്കേണ്ടത് ഓതാനും ദിക്റ് ചെല്ലാനും സ്വലാത്ത് ചെല്ലാനൊക്കെ ആണല്ലേ, അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3:30 4 മണിക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിലും 5:45 അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് പോരട്ടോ.
അങ്ങനെ ഞാനിതാ 2-3 കുപ്പിയൊക്കെ നല്ലപോലെ ഓട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച സാധനങ്ങളൊക്കെ ആക്കി വെക്കണം. എന്നാൽ പിന്നെ നമുക്ക് ആ സമയത്ത് ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതിയല്ലോ. ആ സമയത്ത് ലേസം എടുക്കുക, പൊടിക്കുക. അപ്പോൾ ചിലപ്പം കറണ്ട് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ വരും. പിന്നെ അടുക്കളയിൽ ഞമ്മക്ക് തന്നെ നിൽക്കണമല്ലോ. പിന്നെ ഈ സമയത്ത് നമുക്ക് മക്കളെയൊന്നും അടുക്കളയ്ക്ക് വിളിക്കാൻ പറ്റില്ല. ആ സമയം എന്ന് പറയുന്നത് ഭയങ്കര ക്ഷീണമുള്ളൊരു സമയമാണ്. അങ്ങനെ ഞാനിത് ആദ്യം ഞാൻ ചെറിയ ജീരകമാണ് കേട്ടോ പൊടിക്കണത്. പൊടിക്കുമ്പോൾ നല്ല ചൂടാറിയിട്ട് പൊടിക്കുക.
ആ ഇത് കണ്ടുക്കണു സാലിയോ.
നമ്മൾ പൊടിച്ച് വെച്ചിട്ട് വിയർപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടിയൊന്നും ഇരിക്കൂല. ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഇത് ഉപയോഗിച്ചാട്ടോ. അപ്പം ഞാൻ നല്ല നൈസായി പൊടിച്ചിട്ട് നല്ല നൈസായി പൊടിക്കണുണ്ട്. അങ്ങനെ ഓരോന്ന് പൊടിച്ചിട്ട് ഇതാ ഞാൻ പാത്രത്തൊക്കെ കൊട്ടി വെക്കണ്ടോ. കാരണം പൊടിച്ചുമ്പോഴും നല്ല ചൂടുണ്ടാവും. പിന്നെ ചിലവരൊന്നും വറക്കൂല. ഞാൻ വറുത്തിട്ടാണ് എല്ലാ പൊടി ഇങ്ങനെ എടുത്ത് വെക്കൽ. എന്നാൽ ഒരു കേടും ഉണ്ടാവില്ല. ജീരകമൊക്കെ ചിലപ്പം പൊടിച്ചുമ്പോൾ അങ്ങനെ ചതഞ്ഞങ്ങാണ്ടിരിക്കും. അതിനെക്കാട്ടും നല്ല വറുത്തുങ്ങാണ്ടാവുമ്പോൾ ഇതാവും. പിന്നെ ഏലക്കായ് പൊടിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ല നൈസായി പൊടിച്ചെടുക്കുക. ഏലക്കായ് എത്ര വറുത്താലും ചതഞ്ഞങ്ങാണ്ടേ ഇരിക്കുള്ളൂ. ഞാൻ ഒരു അര സ്പൂണ് പഞ്ചസാര കൂട്ടിയിട്ട് ഏലക്കായ് പൊടിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ പട്ടയും കറാമ്പും ഇത് എപ്പോഴും വേണ്ടത്. അധിക ദിവസങ്ങളും നമ്മൾ ഇറച്ചി വാങ്ങുമല്ലോ, ചിക്കനായിട്ടും ബീഫായിട്ടൊക്കെ. അപ്പം അതിക്ക് നമുക്ക് ഇങ്ങനത്തെ ലേസം മസാല ഉണ്ടാക്കി വെച്ചാൽ നല്ലൊരു ഉപകാരമാണ്. അപ്പോൾ അതാ ഞാൻ 4 ഐറ്റം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് പാത്രത്തേക്ക് ആക്കി കൊടുക്കട്ടെ കേട്ടോ. ഓരോ അളക്കൊക്കെ ഓരോന്ന് അങ്ങോട്ട് ആക്കി കൊടുത്താൽ അതിൻ്റെ ആ ചൂരും മണമൊക്കെ പോകണേൻ്റെ മുന്നേ നമ്മൾ അളക്കിലാക്കണം. എന്നാലാണ് അതിനോട്ടുള്ളൊരു പ്രയോജനം കിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ഓട്ടലിൽ അളക്കാവുമ്പോൾ തിരിച്ചുമ്പോഴും മറിച്ചുമ്പോഴും നമുക്ക് ശരിയായി കിട്ടും ചെയ്യും. ഇതിന് പിന്നെ ഞാൻ ഓട്ടൊന്നും കുത്തിയിട്ടില്ല. കാരണം ഓട്ട കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് എടുക്കുമ്പോൾ ഭയങ്കര പാൾട്ട് പറ്റും. അപ്പം അതിമൊക്കെ ഞാനിതാ പേര് എഴുതി വെക്കണ്ടോ. കാരണം വലിയ ജീരകം ഇടേണ്ടടുത്ത് ചിലപ്പം ചെറിയ ജീരകം ഇടും. ചില ദിവസങ്ങളൊക്കെ അടുക്കളയേക്കാണ് കയറുമ്പോൾ ചിലപ്പം കുറച്ച് നേരം വെക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് എഴുതി വെച്ചാൽ എളുപ്പം നമുക്ക് എഴുത്ത് നോക്കുക, ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്യാൻ വേണ്ടി കണ്ടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറച്ചും പാടെ കാര്യങ്ങൾ നേരാക്കാണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ലേശം ചെറുള്ളി തോലൊളിച്ച് വെച്ചിട്ടുണ്ട്. 15 ദിവസത്തിലധികം എന്നല്ലാതെ ഇങ്ങോട്ട് ഉണ്ടാവില്ല കേട്ടോ അതൊക്കെ. അതുപോലെ വെളുത്തുള്ളി ഇതാ നേരാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴുകി നല്ല കോട്ടൺ സീല കൊണ്ട് തുടച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ ലേശം ചീരൻ്റെ ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നെട്ടി കളഞ്ഞ് വെക്കുക. പിന്നെ ഉള്ളി തോല് കളയുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ഈ വാലിൻ്റെ അവിടെ കളയാതെ ഇരിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ എടുത്ത് വെച്ചാലും ചിലപ്പെങ്കിൽ അവിടെ ഒരു കളർ വ്യത്യാസം വരും. അപ്പം നമുക്ക് കുറേ ഉള്ളി മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. ആ തലപ്പൊന്നും കൂടെ മുറിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ ഓരോ ബോക്സിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. എന്തായാലും വേണ്ടില്ല, 2 ആഴ്ചക്കൊക്കെ നമുക്ക് വേറെ ഒന്നും നമുക്ക് നോക്കണ്ടെന്നൊരാവശ്യമില്ല. അടുക്കളപ്പണിക്ക് നിന്നാൽ ഉള്ളി അരിയാൻ, കൂട്ടാൻ അരിയാൻ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നേരാക്കാൻ അതിനൊക്കെ ഒരുപാട് സമയം പിടിക്കുക. പിന്നെ അതുമല്ല കച്ചറ നമ്മൾ അടുക്കളയിൽ ഉണ്ടാവില്ല കേട്ടോ ഇങ്ങനെയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഇനി ഇതൊക്കെ ഒന്ന് ചതച്ച് വെക്കാനുണ്ട് കേട്ടോ. ലേശം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെക്കാണ്ട് അത് മറന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അതും ചെയ്യണം. ഈ ഒരു പാത്രത്തിന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മളാരും തോനെടുക്കൂല, അത്രക്കും വിലയാണല്ലോ ഇപ്പോൾ. പക്ഷേ നമുക്കൊരു ചൂരിനും മണത്തിനും ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ അതാ പിന്നെ ഞാൻ ചീരനില കൊടുന്ന പാട് നല്ലോണം കഴുകി വെച്ചിട്ട് ഓട്ടക്കൊട്ടയെ കൊട്ടി വെച്ചിരുന്നു. ഇങ്ങനെ ഒരു അടപ്പില്ല പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചീരൻ്റെലായാലും ഒരുപാട് വെച്ചാൽ ചിലവാവൂല. അപ്പം ഞാൻ ഇത് രണ്ടരിക്കേ മൂന്നരിക്കേ വെക്കൂട്ടോ. കാരണം ആ പെൽച്ചക്ക് മാത്രമേ നമുക്ക് ചോറ് ആവശ്യമുള്ളൂ. ശാലു ആയാലും മോനും ആയാലും ആ നോൽമ്പറന്ന് തിന്നാൽ അതിന്മ അങ്ങോട്ട് കിടക്കുകട്ടോ ചെയ്യുക. അങ്ങനെ ദാ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നല്ലോണം ചതച്ചെടുക്കണം. ഇതിൽ ഞാൻ ജീരകമൊന്നും കൂട്ടണില്ല, വെറും ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. നല്ല നൈസായി അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അരച്ചെടുത്തിട്ട് നമുക്കൊരു അടപ്പില്ലൊരു പാത്രത്തിൽ കൊട്ടിയിട്ട് വെച്ചാൽ അതും ഒരുപാട് ദിവസം ഇരിക്കും. ഇത് ചിലപ്പം 15 ദിവസമൊന്നും പോവില്ല. ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും അതിക്ക് രണ്ട് കൂടേണ്ട ഒരു സാധനമാണല്ലോ ഇത്. പിന്നെ ഞാനിതാ തേങ്ങ ചിരകി വെച്ചിരുന്നു. അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ട് ഒരു തേങ്ങ ഞാൻ വറുത്ത് വെക്കണുണ്ട്. ആ വറുത്ത് വെക്കുമ്പോൾ അതിക്ക് ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുള്ളിയും കൂട്ടണില്ല. ലേശം ജീരകം കൂട്ടിയിട്ടുണ്ട്, ലേശം വേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, നല്ല വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ പച്ച തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സേമിയം ചൂടാറാൻ വെച്ചിരുന്നു. മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓരോ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, അതിമൊക്കെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇനി പാത്രത്തിലാക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ ഇവിടെ അങ്ങനെ നേരാക്കി വെച്ചിക്കാണ്. വെള്ളമൊന്നുമില്ല, കഴുകലടക്കം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ലേശം വെള്ളത്തിലൊന്നും ഇങ്ങോട്ട് ഒലുമ്പി എടുത്തുങ്ങാണ്ട് നമുക്ക് അരി കേട്ടോ. ഞാൻ നല്ല വെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ല ഉരച്ച് കഴുകി കോട്ടൺ സീലുകൊണ്ട് തുടച്ച് പിന്നെ കുറച്ച് നേരം കാറ്റൊക്കെ കൊള്ളാൻ വെച്ചിട്ടാണ് ഇതാക്കിയത്. അതുപോലെ തന്നെ നമ്മൾ മല്ലിച്ചപ്പ് നിങ്ങൾ അങ്ങനെ ഫ്രിഡ്ജിൽ കടലാസിൽ പൊതിഞ്ഞ് വെച്ചാലൊന്നും നന്നാവില്ല. അതിനെക്കാട്ടും നല്ലതാണ് നമ്മൾ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്തിട്ട് ഇതുപോലെ ആ നെറ്റിയാണ് കളഞ്ഞങ്ങാണ്ട് ഈ പച്ചമുളകിൻ്റെ പാത്രത്തിലിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ റമളാൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങിയിരിക്കണു. തടിക്കൊരു റെസ്റ്റ് കിട്ടാൻ വേണ്ടി കണ്ടാണ് ചെയ്യണത്. ഒരുപാട് ദിവസമായി ഒരു ക്ഷീണം തുടങ്ങിയിട്ട് എന്താ ഏതാന്നൊന്നും അറിയില്ല. നാളെ ആരോ കമൻറ്റ് എഴുതിയിരുന്നു ഷുഗറോ പ്രഷറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒന്നും നമുക്ക് ഇല്ല കേട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, ചൂടായിട്ടാണ് എന്നാണ് തോന്നുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മളെ വീഡിയോൻ്റെ സമയം ഒന്ന് മാറ്റി പിടിക്കുകയാണ്, കുറച്ച് നേരത്തെ ആക്കുക കേട്ടോ. 1 മണിക്ക് ഇടണമെന്ന് കരുതുന്നുണ്ട്. ഇനി എന്തെങ്കിലും തിരക്ക് കാരണം നമുക്ക് ചിലപ്പോൾ 1 മണിക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ 2 മണിക്ക് തന്നെ ഇടും. ഇനി ആ സമയത്തൊന്നും നമ്മൾ വീഡിയോ കാണാൻ ആരും ഉണ്ടാവില്ല, വ്യൂസ് വളരെ കുറവാണ്. നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഇതാ ഞാൻ എല്ലാതും പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം.
പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും നല്ല ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിന്റെ ഡോറും ഇതൊന്നും വെക്കരുത്. ഇതിങ്ങനെ ഒരു അടപ്പില്ല കുറച്ച് പാത്രങ്ങളുണ്ടെങ്കിൽ നല്ല സമാധാനത്തിൽ അവിടെ ഇരിക്കും കേട്ടോ. കാരണം ഫ്രിഡ്ജിലൊരു സാധനം തുറന്ന് വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാതും ഇതവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിനി ഫ്രിഡ്ജിൽ വെക്കണുമ്പാടെ കാണിച്ചു തരാം. ഫ്രിഡ്ജൊക്കെ മോറി കഴുകിങ്ങാണ്ട് വെച്ചിക്കാണ്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ എങ്ങനെ വെക്കണു, നമ്മൾ ആ മേലത്തെ തട്ടുണ്ടല്ലോ, മേലത്തെ തട്ട് നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിൽ തന്നെ അങ്ങോട്ട് ശരിയാക്കാൻ നോക്കുക. കാരണം അടിയത്തെ തട്ട് അവിടെ ഇരിക്കട്ടെ, തോനൊന്നും ഇനി ബാക്കിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നോലുമ്പാണ്, പിറ്റന്നാളും നോലുമ്പേ. കാരണം അപ്പോൾ ഫസ്റ്റ് 2 ദിവസമൊക്കെ നമുക്കൊക്കെ ഒരു അമളി വരും. അപ്പോൾ ഇതാ ഒക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ആവശ്യം നേരത്തെ അതിന് ലേസം എടുക്കുക, ബാക്കി അതിൽ തന്നെ വെക്കുക. നമ്മൾ ഒന്നായിട്ട് അടുക്കളയിൽ കൊണ്ടേക്കാതെ ഇരിക്കുക. ഇതിന് ആവശ്യമില്ലതൊരു പാത്രത്തിൽ ഇട്ടിട്ട് നമ്മളിതാക്കുക. പുറത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നീരാവി പോലെ വരും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ കടന്നുങ്ങാണ്ട് നമ്മൾ ഉള്ളി ആയാലും തേങ്ങയ്ക്കായാലും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോക്ക് നല്ല കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.
എന്താടാ?
എല്ലാവരോടും.
അസ്സലാമു അലൈക്കും.